ഇനി ട്രെൻഡിനൊത്ത് സ്റ്റൈലാകാൻ മറ്റെങ്ങും പോകണ്ട, മൻഹാട്ടൻ ലേഡീസ് സലൂൺ. എല്ലാവിധ ലേഡീസിനായിട്ടുള്ള hair cutting, smoothening, facial, threading, pedicure, manicure, ear piercing, warts removing, permanent blow dry, international ബ്രാൻഡുകളായ L'Oreal, matrix, ഷ്വാർസ്കോപ്പ് ഉപയോഗിച്ചിട്ടുള്ള colouring, Shahnaz zero three plus products ഉപയോഗിച്ചിട്ടുള്ള സ്കിൻ ട്രീറ്റ്മെന്റ്സ്, പരിചയസമ്പന്നരായ ബ്യൂട്ടീഷ്യന്റെ സേവനവും കൂടാതെ ലേഡീസ് ബ്രൈഡൽ മേക്കപ്പിന് പ്രത്യേക പാക്കേജുകളും ഇവിടെ ലഭ്യമാണ്. ഇരുപത്തിയഞ്ച് വർഷത്തോളമായി ഞങ്ങളുടെ സഹോദര സ്ഥാപനം ദുബായിൽ പ്രവർത്തിച്ചു വരുന്നു. For booking please contact.
അഹമ്മദിയ മുസ്ലിം ജമാഅത്തിന്റെ നേതൃത്വത്തിൽ മൂവാറ്റുപുഴ ജനറൽ ആശുപത്രിയിൽ ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തി. അഹമ്മദിയ മുസ്ലിം ജമാഅത്തിന്റെ വയോജന സംഘടനയായ മജ്ലിസ് അൻസാറുള്ളയുടെയും യുവജന സംഘടനയായ മജ്ലിസുൽ ഖുദ്ദാമുൽ അഹമ്മദിയയുടെ എറണാകുളം ജില്ലാ ഘടകത്തിന്റെ നേതൃത്വത്തിൽ ഗാന്ധി ജയന്തി ദിനത്തിൽ മൂവാറ്റുപുഴ ജനറൽ ആശുപത്രിയിൽ ശുചീകരണ യജ്ഞം നടത്തി. മൂവാറ്റുപുഴ മുനിസിപ്പൽ ചെയർമാൻ പി പി എൽദോസ് പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ഇതുപോലെയുള്ള സേവന പ്രവർത്തനങ്ങൾ സ്ഥിരമായിട്ട് ചെയ്തു വരുന്നതാണ്, നമുക്കറിയുന്ന കാര്യമാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ പ്രാദേശികമായിട്ടും നമ്മൾ ആഗോള തലത്തിൽ തന്നെയും സേവന പ്രവർത്തനങ്ങൾ നമ്മുടെ ഹ്യൂമാനിറ്റി ഫസ്റ്റ് പോലെയുള്ള ആഗോള സംഘടനയോട് ചേർന്ന് നമ്മൾ ചെയ്യുന്നതാണ്. ഇത് ഇത് പ്രാദേശികമായിട്ട് ഇത്തരത്തിലുള്ള സേവന പ്രവർത്തനങ്ങൾ നമ്മുടെ സംഘടന വഴി നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മളിവിടെ എത്തിയിട്ടുള്ളത്.
ജാതിമത ഭേദമില്ലാതെ എല്ലാവർക്കും ഒരുപോലെ സേവനം ചെയ്യുന്ന അഹമ്മദിയ മുസ്ലിം ജമാഅത്തിന്റെ പ്രവർത്തനങ്ങൾ മാതൃകാപരമാണെന്ന് അദ്ദേഹം പറഞ്ഞു. മജ്ലിസ് അൻസാറുല്ല എറണാകുളം ജില്ലാ പ്രസിഡന്റ് എച്ച് അഹമ്മദ് ഷാഫി ആമുഖ പ്രഭാഷണം നടത്തി. അഹമ്മദിയ മുസ്ലിം ജമാഅത്ത് എറണാകുളം ജില്ലാ അമീർ ടി കെ അബൂബക്കർ അധ്യക്ഷത വഹിച്ചു. വളരെ കാലമായി കാടുപിടിച്ച് കിടക്കുകയായിരുന്ന ആശുപത്രി പരിസരം എറണാകുളം ഫോർട്ട് കൊച്ചി, കാക്കനാട്, പള്ളുരുത്തി, ഐരാപുരം, മൂവാറ്റുപുഴ എന്നിവിടങ്ങളിൽ നിന്നുള്ള സന്നദ്ധ പ്രവർത്തകർ വെട്ടിത്തെളിച്ച് രോഗികൾക്ക് പ്രയോജനപ്രദമാക്കി. മൂന്ന് മണിക്കൂർ നീണ്ടുനിന്ന ജനശ്രദ്ധ നേടിയ ശുചീകരണ യജ്ഞത്തിന് ആശുപത്രി അധികൃതർ പിന്തുണ നൽകുകയും സംതൃപ്തി രേഖപ്പെടുത്തുകയും ചെയ്തു. NEWS bureau, Muvattupuzha.